ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഹിബാസ് വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ഉണക്കമീനും ചേമ്പിൻ്റെ തടയും കൊണ്ടുള്ള ഒരു അടിപൊളി ഹെൽത്തിയും ടേസ്റ്റിയുമായിട്ടുള്ളൊരു ഉണക്കമീൻ കറിയുടെ റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. കറി വയ്ക്കാൻ ആവശ്യമായിട്ട് ഞാൻ മൂന്ന് ഉണക്ക കൊഴിയാള എടുത്തിട്ടുണ്ട്. അത് വെള്ളത്തിലിട്ട് വെക്കാം. രണ്ട് കഷ്ണം ചേമ്പിൻ്റെ തടയും എടുത്തിട്ടുണ്ട്. അത് തൊലിയൊക്കെ കളഞ്ഞ് ക്ലീൻ ചെയ്ത് ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്ത് അതും കൂടെ വെള്ളത്തിൽ ഇട്ട് വെക്കാം. അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ മുളക് പൊടി, ഒരു സ്പൂൺ മല്ലിപ്പൊടി, ഏഴെട്ട് ചെറിയ ഉള്ളിയും ഒരു ഉരുള പുളിയും എടുത്തിട്ടുണ്ട്. സാധാരണ നമ്മൾ പച്ച മീൻ അരയ്ക്കുന്നത് പോലെ ഉണക്കമീൻ മുളകും മല്ലിയും അത്രയും ഇടേണ്ട ആവശ്യമില്ല. അത് നല്ലതുപോലെ അരച്ചെടുക്കാം. കറി വയ്ക്കാൻ ആവശ്യമായ ചട്ടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു തക്കാളി, രണ്ട് പച്ചമുളക്, ഉപ്പ്, കറിവേപ്പില, ഉലുവ എന്നിവ ഇട്ട് കൊടുക്കാം. അതിനുശേഷം അരച്ച് വെച്ചിട്ടുള്ള അരപ്പും ആവശ്യത്തിന് വെള്ളവും ചേർത്ത് ചട്ടിയിലേക്ക് ഒഴിച്ച് നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കാം. അരപ്പൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന ഉണക്കമീൻ ഇട്ട് കൊടുക്കാം. അതൊന്ന് തിളച്ച് വരുമ്പോൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ചേമ്പും തട രണ്ട് മൂന്ന് വെള്ളത്തിൽ കഴുകി നല്ലതുപോലെ പിഴിഞ്ഞ് അതും കൂടെ കറിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ സമയം ഉപ്പ് നോക്കിയിട്ട് ആവശ്യമെങ്കിൽ ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. കറി നല്ലതുപോലെ പറ്റി ചേമ്പും തട നല്ലതുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി അതിലേക്ക് കടു താളിച്ചൊഴിക്കുകയോ പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയോ ചെയ്യാം. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അത്രയ്ക്ക് ടേസ്റ്റിയാണ് ഈ കറി. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻ്റ് ഇടാനും മറക്കരുതേ.